യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
കരുളായി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഷീജ തൈകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിധവകൾക്കാണ് ഫലവൃക്ഷ തൈകൾ നൽകിയത്. ലിസ്റ്റിൽ ഉൾപ്പെട്ട നൂറ്റി അറുപത്തിരണ്ട് പേരിൽ ഗുണഭോക്തൃ വിഹിതമടച്ച നൂറ്റിയൊന്ന് വനിതകൾക്കാണ് മാവ്, പ്ലാവ്, സപ്പോട്ട, പേര, റംബൂട്ടാൻ എന്നീ അഞ്ചിനം ഫലവൃക്ഷങ്ങളുടെ തൈകൾ ആദ്യഘട്ടത്തിൽ നൽകിയത്. ആയിരം രൂപ വില വരുന്ന അത്യുൽപാദന ശേഷിയുള്ള ബഡ് തൈകളുടെ കിറ്റിന് എഴുന്നൂറ്റി അൻപത് രൂപ സബ്സിഡി നിരക്കിലാണ് നൽകുന്നത്. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഇ കെ ഉസ്മാൻ അധ്യക്ഷനായി. കൃഷി ഓഫീസർ സുധീഷ്ണ പദ്ധതി വിശദീകരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സിബി വർഗീസ്, പി പി ഖദീജ, മെമ്പർമാരായ C P Muhammad, Karuvadan Vipin, Mundodan Saleem, Rafeeq Puthiyara, M K Sajida, P H Ayisha, assistant കൃഷി ഓഫീസർ പി വി സതീഷ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karulai.